ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Government Ayurveda College ആശുപത്രിയിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് വേക്കൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി ക്യാൻറ്റീനിൽ ഒഴിവുള്ള Cook, Asst. Cook തസ്തികയിലേക്ക് 780, 580 രൂപ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായുള്ള നിയമനം നടത്തുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ യോഗ്യത പറഞ്ഞിട്ടുള്ളത് 50 വയസ്സിൽ താഴെയായിരിക്കണം. അതേപോലെ തന്നെ Cook തസ്തികയിൽ ജോലി ചെയ്തിട്ടുള്ള പ്രവൃത്തി പരിചയം വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ഏപ്രിൽ 2-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് Tripunnithara ആയുർവേദ കോളേജ് ആശുപത്രിയിൽ നേരിട്ട് ഹാജരാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. 0484277748 9 അല്ലെങ്കിൽ 048427776043. ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.